ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലായാലും ലോകത്തെ ഏത് മഹാന്റെ ഹളറത്തിലേക്കായാലും സിയാറത്തിന് വേണ്ടി ചെല്ലുമ്പോ അദബോടുകൂടെ ചൊല്ലണേ. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്യാൻ പോവുകയാണ്. കുതിരയുടെ മുകളിലാണ്, വാഹനത്തിന്റെ മുകളിലാണ് സിയാറത്തിന് വേണ്ടി പോകുന്നത്. മാഷാ അല്ലാഹ്, വളരെ വിദൂരത്ത് നിന്ന് ഇമാമുൽ മഹാനായ ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ മുകളിലുള്ള കുബ്ബ കണ്ടപ്പോ അവിടെ കുതിരയെ നിർത്തുന്നു, വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നു, അവിടെ ചെരിപ്പ് അഴിച്ചു വെച്ച് സിയാറത്ത് ചെയ്ത് ഖബർ ശരീഫിന്റെ അടുത്തേക്ക് പോയില്ല. പോകാനുള്ള മനസ്സ് വന്നില്ല, അദബ് അതിന് സമ്മതിച്ചില്ല. ഞാൻ എങ്ങനെയാണ് പോവുക എന്ന് ചിന്തിക്കുകയാണ്. ആരാണ് ചിന്തിക്കുന്നത്? മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുന്ന് വഫാത്തായപ്പോ അവിടുത്തെ പവിത്രമായ ഹളറത്തിലേക്ക് ആ ദർസിന് പകരം ദർസെടുക്കാൻ വേണ്ടി വന്നത് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ദർസെടുത്ത ഇരിപ്പിടത്തിലേക്ക് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു കടന്നു വന്നപ്പോ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുന്ന് ദർസെടുക്കുന്ന സമയത്ത് അവിടുന്ന് കാല് വച്ച സ്ഥലത്ത് ചുംബിച്ചിട്ടാണ്, തന്റെ ചുണ്ടുകൊണ്ട് ചുംബിച്ചിട്ടാണ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ദർസ് ആരംഭിച്ചതത്രേ. അത്രയും വലിയ മഹാനല്ലേ ഇമാം നവവി റളിയല്ലാഹു അൻഹു. അവിടുന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ കുബ്ബ കണ്ടപ്പോ അവിടെ വാഹനം നിർത്തുകയാണ്. എന്നിട്ട് അവിടുന്ന് സിയാറത്ത് ചെയ്ത് തിരിച്ചു പോവുകയാണ്. അല്ലാ അല്ലാ, അവരുടെ അദബത്രേ, അവരുടെ ബഹുമാനമെത്രേ. മമ്പുറം തങ്ങൾ ഉപ്പാപ്പാന്റെ ഹദ്റത്തിലേക്ക് ചെല്ലുമ്പോ നല്ല അദബോടെ സിയാറത്തിന് ചെല്ലണം. ഏത് വലിയന്റെ ഹദ്റത്തിലേക്കായാലും നല്ല അദബോടുകൂടെ ചൊല്ലണേ. അള്ളാഹു നമ്മളെ കബൂല് ചെയ്യട്ടെ. അവരുടെ ഖബർ റൗളത്തും മിൻ റിയാദിൽ ജന്നയാണ്. ഒരു മഹാനെ സിയാറത്ത് ചെയ്യുമ്പോ ഇസ്തിഗ്ഫാർ ചൊല്ലി പോകണമെന്നാണ് മഹാന്മാര് പഠിപ്പിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്കായാലും ഏത് മഹാന്റെ അടുക്കലേക്കായാലും സിയാറത്തിന് ചൊല്ലുമ്പോ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിങ്ങനെ പോകണം. എന്നിട്ട് അവിടുത്തെ ഹദ്റത്തിൽ ചെന്നിട്ട് അവിടുത്തെ പേരിൽ 3 യാസീനും 11 ഫാത്തിഹയും ഒക്കെ ഓതണമെന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. മഹാനായ അലിക്കുഞ്ഞി ഉസ്താദ്, അല്ലാഹുവേ ഉസ്താദിന്റെ ദർജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. ഉസ്താദ് പറയും 3 യാസീൻ ഓതണം, 11 ഫാത്തിഹ ഓതണം, അപ്പോഴാണ് സിയാറത്ത് കാമിലാവുകയുള്ളൂ. അങ്ങനെ അവരുടെ ഹളറത്തിലേക്ക് ചെന്നിട്ട് വളരെ അദബോടുകൂടെ അവിടുത്തെ ഹളറത്തിൽ വെച്ച് ദുആ ചെയ്യുമ്പോ ആ ദുആ ചെയ്യുന്ന ഒരാളുടെ ദുആഇന് ആ ഖബറിൽ വെച്ച് ആ മഹാന്മാരെ ആമീൻ പറഞ്ഞാൽ, അങ്ങനെയാണല്ലോ അവരുടെ ഖബർ റൗള ശരീഫാണ്. റൗളത്ത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഖബർ റൗളയാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റൗളത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിലെ ഒരു പൂന്തോപ്പാണ് ഒരു നല്ല മനുഷ്യന്റെ ഖബർ. അവര് വലിയന്റെ ഖബർ, ഒരു മഹാന്റെ ഖബർ, മമ്പുറം തങ്ങളുപ്പാപ്പയുടെ ഖബർ ശരീഫിന്റെ ഉള്ളിൽ ഒരു സ്വർഗത്തിൽ അവിടുന്ന് കിടക്കുകയാണ്. ആ മഹാന്റെ ഹളറത്തിൽ ചെന്നിട്ട് നമ്മുടെ വിഷമങ്ങൾ ഇങ്ങനെ പറയുമ്പോ അവര് ഖബറിന്റെ ഉള്ളിൽ നിന്ന് ആമീൻ പറയുകയാണ്. ആ സ്വർഗത്തിൽ വെച്ച് അള്ളാഹിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു ഒരാളെ വെറുതെയാക്കൂല. അതാണല്ലോ സ്വർഗം. റൗളത്തും മിൻ റിയാദിൽ ജന്ന മാ ബൈന ഖബരി വ മിൻബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്നാണ് അവിടെ സ്വർഗത്തിൽ കാണുന്നത് പോലെ ആപ്പിളോ മുന്തിരിയോ അല്ലെങ്കിൽ സ്വർഗീയമായ ആസ്വാദനങ്ങൾ അവിടെ നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ എന്താണ് റൗള എന്ന് പറഞ്ഞതിന്റെ അർത്ഥം? അവിടെ മഹാന്മാര് പറയുന്നു, സ്വർഗത്തിൽ വെച്ച് ഒരാൾ എന്ത് റബ്ബിനോട് ചോദിച്ചാലും ആ ചോദിച്ച ചോദ്യത്തിന് അള്ളാഹു ഉത്തരം കൊടുക്കുമെന്നതുപോലെ മാ ബൈന ഖബരി എന്ന് പറയുന്ന ആ സ്ഥലത്ത് പോയിട്ട് ഒരാൾ അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹു അയാളുടെ ദുആഇന് ഇജാബത്ത് നൽകും. അതേപോലെ മഹാന്മാരെ അവരുടെ ഖബറുകളിൽ നിന്ന് ആമീൻ പറഞ്ഞാൽ നമ്മുടെ മുറാദുകൾ ഹാസിലാകാൻ അത് മതി. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നല്ല ഇഖ്ലാസോടെ, നല്ല അദബോടെ, നല്ല ബഹുമാനത്തോടെ മഹാന്മാരുടെ ഹളറത്തിൽ ചെന്ന് സിയാറത്ത് ചെയ്ത് അവരുടെ പൊരുത്തം വാങ്ങാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ.